വീട്ടിൽ വിശേഷം?
കല്യാണം.
കല്യാണമാണോ? ആരുടെ കല്യാണോ?
എന്റെ.
നിന്റെ കല്യാണമാണോ? ആഹാ. ആ കല്യാണം, ഞങ്ങളെ കല്യാണം വിളിക്കുന്നുണ്ടോ?
ആ.
ആ, എന്നാ ഇനി കല്യാണം വിളിക്കുന്നേ?
നാളെ.
ചെറുക്കൻ്റെ വീട് എവിടെയാ?
അങ്ങ് ദൂരെ.
ഒത്തിരി ദൂരെയാണോ? ആണോ? ചെറുക്കൻ്റെ വീട് എന്നാലും എവിടെയാ?
ഒത്തിരി ദൂരത്താ.
ദൂരെയല്ലേ? വണ്ടിയിലാണോ അങ്ങോട്ട് പോകുന്നത്, അതോ ചെറുക്കൻ ഇങ്ങോട്ട് വരുവാണോ?
ചേട്ടൻ ദൂരെ പോവും.
ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോവോ നമ്മളെല്ലാം?
ആ.
ആണോ? അപ്പോൾ ചെറുക്കൻ എന്നാ ജോലി? എന്നാ
പണി.
എന്നാ പണിയാ? എന്നാ പണിയാ ചെറുക്കന്?
കഴിക്കാൻ തരാൻ.
ഏ ഏ കഴിക്കാൻ തരാനുള്ള പണിയാണോ?
കഴിക്കാൻ തരാൻ.
ആണോ? എന്നാ കഴിക്കാനാ തരുന്നത്?
പൈസ.
പായസോ? ആ, ഡെയിലി പായസം അല്ലേ? നല്ല ചെറുക്കൻ. പാചകക്കാരനാണോ ചെറുക്കൻ? ആണോ? എന്നൊക്കെ പാചകം ചെയ്യും? ഏ, എല്ലാം ചെയ്യുമോ? മെയിനായിട്ട് ചെറുക്കൻ എന്നാ ചെയ്യുന്നേ?
ഒന്നും ചെയ്യും.
ഒന്നും ചെയ്യത്തില്ല, പണിയും വേലയും ഒന്നുമില്ല അല്ലേ? അടിപൊളി. ചേച്ചിക്ക് എന്നാ പണി? ഏ, രണ്ടുപേരും പട്ടിണിയോട് പട്ടിണി.
പട്ടിണി.
പട്ടിണിയല്ലേ? കൊടും പട്ടിണി. ആ, പിന്നെ എന്നോട് വിശേഷം?
തിന്നമില്ല.
പിന്നെ ഒന്നുമില്ല.